ഹലോ ഗൈസ്, എല്ലാവർക്കും മന്ദാരത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മക്കുട്ടി, ഇന്നെന്താണ് ഉച്ചയ്ക്ക് കറി?
Cheruparippu ചീരയും കൂടെ ഇട്ടിട്ടൊരു ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പോവുക.
എന്താണ് ചെറുപയർ?
അടി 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 അടി. ഒന്ന് വറുത്ത്, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. പച്ചച്ചവയൊന്ന് മാറാനായിട്ട് ചെറുപയർ പരിപ്പ് നമുക്കിങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വറുത്ത്, നമ്മൾ പായസത്തിനൊക്കെ വറുക്കൂലേ, അതുപോലെ ഉണ്ടോ, ഈ രീതിയിൽ വറുത്തെടുക്കണം. ഇനി നമുക്കിത് കഴുകി വാരി കുക്കറിനകത്താക്കാം. നമ്മളതെല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളി, ഒരു 3-4 പച്ചമുളക് ഉണ്ടോ, കുറച്ച് ഉള്ളി, കൊച്ചുള്ളി നമുക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വയ്ക്കാം. കുറച്ച് വെള്ളം വേകാൻ ആവശ്യമുള്ള. ഇനി നമുക്ക് അതിൻ്റെ അരപ്പെടുക്കാവേ. ഇത് കുറച്ച് തേങ്ങ, ഒരു നുള്ളു ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിനകത്തേക്ക് ഇടാം. നമുക്കിടെ ഒരു 4-5 വിസിലായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം വെന്തോന്ന്. വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ചീര, പച്ചച്ചീര. പച്ചച്ചീരയോ ചുമലച്ചീരയോ എന്ത് ചീരയും ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു വിസിലും കൂടെ നമ്മൾ അടുപ്പിച്ചെടുക്കണം.
ചീര ഇട്ടതിന് ശേഷം
ചീര ഇട്ടതിന് ശേഷം ഒരു വിസിലും കൂടെ.
ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം ചീര കേട്ടോ.
നമ്മുടെ പറമ്പിലുള്ള ചീര കേട്ടോ, വിഷമൊന്നുമില്ലാത്ത നല്ല ചീര. അപ്പം അങ്ങനെ നമ്മുടെ പരിപ്പും ചീരയൊക്കെ നല്ലോണം വെന്തു. ഇനി നമുക്ക് അരപ്പ് ചേർക്കാവേ. അരച്ച് വെച്ചാർന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരിപ്പ് കല്ലച്ച് പോവും. അപ്പം നമ്മൾ ഇങ്ങനെ തിളക്കട്ടെ. നമുക്കിച്ചിരി താളിച്ചൊഴിക്കാം. താളിച്ചൊഴിക്കാം.
കരിവേപ്പില ഇടാം. അങ്ങനെ കടുകൊക്കെ തളിച്ചത് നമ്മുടെ കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, thank you.